തിരുവനന്തപുരം ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹത നീക്കാനാകാതെ പൊലീസ്. മരിച്ച ദേവനന്ദയുടെ അമ്മ ശ്രീതു ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാത്തത് അന്വേഷണ സംഘത്തെ വലയ്ക്കുകയാണ്. അമ്മയ്ക്ക് കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ.
ജനുവരി മാസം 29-നാണ് ബാലരാമപുരത്തെ വീടിന് സമീപത്തെ വീട്ടിൽ 2 വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ കുട്ടിയുടെ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. കുട്ടിയോടുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ അമ്മയ്ക്കും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന സംശയം ജനിപ്പിക്കുന്ന തെളിവുകളാണ് പിന്നീട് കണ്ടെത്തിയത്. സഹോദരനായ ഹരികുമാറുമായി അസ്വാഭാവിക ബന്ധമുണ്ടായിരുന്നതായി വാട്സ്ആപ്പ് ചാറ്റുകളിൽ നിന്നടക്കം കണ്ടെത്തിയിരുന്നു. ശ്രീതു അറിഞ്ഞുകൊണ്ടുതന്നെയാണ് ഹരികുമാർ കുട്ടിയെ കൊന്നത് എന്നാണ് സാഹചര്യ തെളിവുകളും. വീട്ടുകാരുടെ ശ്രദ്ധ തിരിക്കാൻ ഹരികുമാർ മുറിയിൽ തീയിട്ടിരുന്നു. ഇത് ശ്രീതു പറഞ്ഞിട്ടാണ് എന്ന സംശയമാണ് ബലപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ശ്രീതു വ്യക്തമായ ഉത്തരം പറഞ്ഞിരുന്നില്ല. ബാലരാമപുരത്തെ വീട്ടിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. നേരത്തെ നുണപരിശോധനയ്ക്കും ശ്രീതു വിസമ്മതിച്ചിരുന്നു. വഞ്ചനാക്കുറ്റത്തിന് അകത്തായി ജാമ്യത്തിലിറങ്ങിയ സമയത്ത് പാലക്കാട് വെച്ചായിരുന്നു ശ്രീതുവിനെ ബാലരാമപുരം പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തിരുന്നത്. ജയിലിൽ വെച്ച് ശ്രീതു മോഷണ കേസുകളിലെ പ്രതികളുമായി ബന്ധം സ്ഥാപിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. MDMA കേസിലകത്തായിരുന്ന വലിയതുറ സ്വദേശിയായ യുവതിയായിരുന്നു. പിന്നീട് മോഷണക്കേസ് പ്രതികളായ ദമ്പതിമാരോടൊപ്പമായിരുന്നു കൊഴിഞ്ഞമ്പാറ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്നത്. സ്വന്തം മകളുടെ മരണത്തിലും ഒരു ഭാവഭേദവും അമ്മയായ ശ്രീതുവിനില്ലെന്നും പോലീസ് പറയുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടക്കം അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.